ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, വൈകുന്നേരം നോക്കിയപ്പോഴത്തേക്കും ആ, നല്ല മഴയൊക്കെ ഒന്ന് പെയ്തു. അപ്പോൾ എനിക്ക് ചെറിയൊരു mini vlog എടുക്കാനായിട്ട് തോന്നി. ആ, വൈകുന്നേരം തൊട്ട് രാത്രി വരെയുള്ള ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, കുറേ നാളുകൾക്ക് ശേഷമാണൊന്ന് മഴ പെയ്തത്. ഒന്ന് നല്ലോണം പെയ്തായിരുന്നു. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിയണതേ ഉള്ളൂ. മുറ്റമൊക്കെ ഒന്ന് നനഞ്ഞു, ചെടികളൊക്കെ ഒന്ന് നനഞ്ഞു, മരങ്ങളൊക്കെ ഒന്ന് നനഞ്ഞു. അവരൊക്കെ നല്ല ആസ്വദിച്ച് കുളിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ മഴയുള്ള ഈ തണുപ്പത്ത് നമുക്ക് ഒരു ചായയും കുറച്ച് നൂഡിൽസൊക്കെ കഴിച്ചാലോ?
പൊന്നൂസേ കുട്ടി, എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേ? ഓ, എന്ത് സന്തോഷം.
ഈ കുട്ടി school വിട്ട് വന്നതേ ഉള്ളൂ. കുളിച്ച് നല്ല സുന്ദരിമണിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട് രണ്ടുപേരും. അപ്പോൾ ഫുഡൊന്നും കൊടുത്തിട്ടില്ല. class കഴിഞ്ഞ് വന്നിട്ട് ഫുഡൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നൂഡിൽസ് കൊടുക്കാമെന്ന് വിചാരിച്ചു, കാരണം മഴയൊക്കെ അല്ലേ. അപ്പോൾ ചൂടോടെ നൂഡിൽസൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മഴയുള്ള സമയത്തൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാനല്ലേ തോന്നണത്. അപ്പോൾ നൂഡിൽസ് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ പോവാണ്. അങ്ങനെ പിള്ളേർക്ക് നൂഡിൽസൊക്കെ കൊടുത്തു. അവരാസ്വദിച്ച് കഴിക്കുകയാണ് രണ്ടാളും. അപ്പോൾ ഞാനും കഴിക്കാൻ പോവാണ്. കുറച്ച് നൂഡിൽസ് നമുക്കും കഴിക്കാം, മഴയൊക്കെ അല്ലേ. കുറച്ച് ഞാൻ ആദർശിന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിയിൽ തന്നെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ചട്ടി കഴിക്കണതിൻ്റെ സുഖം പാത്രത്തിൽ കഴിച്ചാൽ കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ഒന്ന് വടിച്ചങ്ങോട്ട് കഴിക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ് നൂഡിൽസ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കരണ്ട് പോയായിരുന്നു കേട്ടാ. എങ്കിലും ഞങ്ങൾ വീഡിയോ എടുക്കലൊന്നും നിർത്തിയില്ല. എന്ത് ചെയ്തു, ഫ്ലാഷ് കത്തിച്ചിട്ട് അങ്ങോട്ട് എടുത്തു. അപ്പോഴത്തേക്കും കരണ്ടും വന്നു കേട്ടാ. അങ്ങനെ വീണ്ടും കരണ്ട് പോയി ഗൈസ്. ഞങ്ങളുടെ കഴിച്ചു കഴിഞ്ഞായിരുന്നു. കരണ്ട് പോവും കരണ്ട് വരും, കരണ്ട് പോവും കരണ്ട് വരും, അങ്ങനെയാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഞങ്ങൾ തളരില്ല, ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെയും കരണ്ട് വന്നു. എൻ്റെ ചട്ടിയിൽ അവർ കൈയിട്ട് വാരുകയാണ് ഗൈസ്. ലാസ്റ്റ് ആ ചട്ടിയും കൊണ്ട് അവർ പോയി ഗൈസ്. അതിലൊന്നുമില്ല, എങ്കിലും അവർ കൊണ്ടുപോയി ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിരുന്നു. പാത്രം കഴുകാനുള്ളത് കഴുകി വെച്ചു. പിന്നെ അവർ രണ്ടുപേരും കൂടി തമ്മിൽ തല്ലും കളിയും ബഹളമൊക്കെ ആയിരുന്നു. ഇന്ന് ഈ കുട്ടിക്ക് പഠിക്കാനൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനൊന്നും പഠിക്കാനൊന്നും അധികം കൊടുത്തില്ല. ഇന്ന് അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ചായ വൈകുന്നേരം കുടിച്ചതാണ്. ഈ കുട്ടീനെ വിളിക്കാൻ പോണേക്ക് മുമ്പ് കുടിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഒരു ചായ കുടിക്കേണ്ടതായിരുന്നു. പിടിച്ചിരിക്കുകയാണ് ഞാൻ. ചായ കുടിക്കാൻ ഇങ്ങനെ തോന്നി തോന്നിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ പിടിച്ചിരിക്കുകയായിരുന്നു ഗൈസ്. കാരണം ആദർശം എന്തായാലും ഇപ്പോൾ വരും. അപ്പോൾ ആദർശം എന്തായാലും ചായ വെക്കണം. അപ്പോൾ കൂട്ടത്തിൽ എനിക്കും കൂടി വെച്ചാൽ മതിയല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആദർശിന് കട്ടൻ ചായ വെച്ചു, കുറച്ച് നൂഡിൽസും കൊടുത്തു. പിന്നെ എനിക്ക് ഒരു പാൽ ചായയും വെച്ചു.
ചായ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉടനെ തന്നെ ഞാൻ ചോറിനിട്ടായിരുന്നു കേട്ടോ കുക്കറിൽ. കാരണം രാത്രിത്തേക്ക് ചോറ് ഇല്ലായിരുന്നു. അപ്പോൾ ചോറിട്ടേക്കാന്ന് വിചാരിച്ചു. പിന്നെ സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ, കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെ അരിയും ചൂടുവെള്ളത്തിലൊക്കെ കഴുകി കുക്കറിൽ വെച്ചു. അപ്പോൾ ചോറ് അവിടെ ഇരുന്നാവട്ടെ, നമുക്ക് ആസ്വദിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കാം. ഇതിനിടയ്ക്ക് ഞാൻ ചായ കുടിച്ചായിരുന്നു കേട്ടോ കുറച്ച്. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേരിങ്ങനെ പാത്രങ്ങളും കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അവരവരുടേതായ രീതിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ രാത്രി ഫുഡ് കഴിക്കാൻ ടൈമായി. രാത്രിത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കാണണ്ടേ? വേറെ ഒന്നുമല്ല, നമ്മുടെ കുടംപുളിയിട്ട് വെച്ച് നല്ല അടിപൊളി മീൻകറിയുണ്ട്. പിന്നെ നമ്മുടെ ചൂട് ചോറുണ്ട്. പിന്നെ ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചത് വീഡിയോ കണ്ടിട്ടില്ലേ നിങ്ങൾ? അപ്പോൾ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചതും ഉണ്ട്. അങ്ങനെ ആദർശിന് ചോറ് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് വേണം എനിക്കും പിള്ളേർക്കും കഴിക്കാനായിട്ട്. പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറ് വായിലിട്ട് കൊടുക്കാമല്ലോ, വാരി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ മീൻകറി ചൂടാക്കി ആ ചട്ടി തന്നെയാണ് എടുത്തേക്കണത്. എന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇതിലാണ് കഴിക്കാൻ പോണത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഫുഡ് കഴിക്കാത്തവരൊക്കെ പോയി ഫുഡ് കഴിക്കുക. Good night, bye.